ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ഒന്നാം വായന അത് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായമാണ്. ജോസഫിന് ഇസ്മായേലിയർക്ക് വിൽക്കുന്ന സംഭവം, ഇത് ഈശോയെ മുപ്പത് വെള്ളിക്കാശിന് വിൽക്കുന്നതിൻ്റെ, ഒറ്റുകൊടുക്കുന്നതിൻ്റെ ഒരു സൂചനയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പഴയ നിയമത്തിൽ മുന്നേ പറയുന്ന കാര്യങ്ങളുണ്ട്. ഈശോയ്ക്ക് സംഭവിക്കാനിരിക്കുന്നത് അല്ലെങ്കിൽ പുതിയ നിയമത്തിൽ സംഭവിക്കാനിരിക്കുന്നത് മുന്നേ പറയുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതിൽ ഒന്നാണിത്, ജോസഫിനെ വിൽക്കുന്നത്. ഇനിയും നമുക്കറിയാം, മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്, അത് ഈശോ നമ്മളെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കും എന്നതിൻ്റെ ഒരു സൂചനയാണ്. അബ്രഹാം തൻ്റെ അകാലത്തിലുണ്ടായ അല്ലെങ്കിൽ വാർദ്ധക്യത്തിലുണ്ടായ ഏകപുത്രനെ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെടുമ്പോഴും അതനുസരിക്കുന്നത് ദൈവപിതാവ് തൻ്റെ ഏകപുത്രനായ ഈശോ മിശിഹായെ നമുക്ക് വേണ്ടി വിട്ടുതരുന്നതിൻ്റെ ഒരു മുന്നാസ്വാദനമാണ്. അതുപോലെ അവർ സർപ്പദംശനമേറ്റവർ മരണപ്പെടുമ്പോൾ ഇസ്രായേല്യർ അവർ മോശയോട് അപേക്ഷിച്ച് അങ്ങനെ ദൈവം മോശയോട് കൽപ്പിക്കുന്ന പിച്ചള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തുക. പുതിയ നിയമത്തിലെ യോഹന്നാൻ സുവിശേഷം ഈ പ്രതീകമെടുത്തിട്ട് മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ കർത്താവ് ഈശോ മിശിഹ ഉയർത്തപ്പെടും. അപ്പോൾ ഇങ്ങനെ പല ടിപ്പോളജി എന്ന് പറയും. ടിപ്പോളജി ഇത് നമുക്ക് ഒത്തിരി കാണാനായിട്ട് സാധിക്കും. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഇത് ഇതുപോലെ ഇത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാച്ചിക്കുറുക്കി പറഞ്ഞതുപോലെയാണ്. പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടെ നമ്മോട് സംസാരിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്നത്തെ സുവിശേഷം ഈശോയുടെ മരണം, ഈശോ മരണപ്പെടും, ഇല്ല തൻ്റെ പുത്രനെ ആ മുന്തിരിത്തോട്ടത്തിലേക്ക് അയക്കുന്ന വീട്ടുടമസ്ഥൻ. അപ്പോൾ ഇത് അവസാനം ഈശോയെ അയക്കുന്നത് പോലെ നമ്മൾ ഈ തപസ്സുകാലത്ത് ധ്യാനിക്കുമ്പോൾ പുതിയ നിയമത്തിൽ തന്നെ ഇങ്ങനൊരു സൂചകമായിട്ടൊരു കാര്യം പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കിക്കാൻ ദൈവം ശ്രമിക്കുകയാണ്. നമ്മളിങ്ങനെ ഈ വചനം കടന്നു പോകുമ്പോൾ മുന്തിരിത്തോട്ടം, മുന്തിരിത്തോട്ടം അത് നമ്മുടെ കൂതാശകളൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെടുത്താനൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഒരു നല്ലൊരു വ്യാഖ്യാനം നമുക്കതിന് കൊടുക്കാനായിട്ട് സാധിക്കും.
മുന്തിരിത്തോട്ടം യഥാർത്ഥത്തിൽ അത് ജ്ഞാനസ്നാനമാണെന്ന് കരുതുക. ജ്ഞാനസ്നാനം. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു, അതിൻ്റെ ചുറ്റും വേലികെട്ടി. വേലികെട്ടി എന്ന് പറയുമ്പോൾ അത് കുമ്പസാരമെന്ന കൂതാശ കൊണ്ട് നമ്മളെ സംരക്ഷിക്കുകയാണ്. വീണ്ടും വീണ്ടും കുമ്പസാരിക്കാനുള്ള അവസരം എന്നതുപോലെ നമ്മളെ തിന്മയിൽ നിന്ന് ദൈവം സംരക്ഷിക്കുന്നതിന് വേണ്ടി വേലികെട്ടി വേലികെട്ടി ആ മുന്തിരിത്തോട്ടം സംരക്ഷിച്ചു. മുന്തിരിച്ചക്ക് സ്ഥാപിച്ചു. അത് പരിശുദ്ധ കുർബാന സ്വീകരണം വഴി നമ്മിൽ വീണ്ടും ദൈവം തൻ്റെ ഇഷ്ടം നിറവേറ്റുന്നത് പോലെ. അതുപോലെ ഗോപുരം സ്ഥാപിച്ചു. ഗോപുരം സ്ഥാപിക്കുന്നത് അത് ശത്രുക്കൾ വരുന്നത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അത് സ്ഥൈര്യലേപനം എന്ന ഒരു കൂതാശയായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് ചിന്തിക്കാൻ സാധിക്കും. ജാഗരൂകരായിരിക്കേണ്ട ഇതിൻ്റെ ആവശ്യം. ഇനി കൃഷിക്കാരെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷിക്കാരെ ഏൽപ്പിക്കുക, നമ്മൾ മുതിർന്നവർ സ്വീകരിക്കുന്ന കൂതാശകളാണല്ലോ തിരുപ്പട്ടവും വിവാഹവും. ഇനി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, അതങ്ങ് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യും എന്നത്. മറ്റതെല്ലാം ഓരോ പ്രായത്തിൽ ഓരോ ഘട്ടത്തിൽ നൽകപ്പെടുന്ന കൂതാശകളാണ്. പൂർണ്ണമായ അറിവ് കിട്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല മറ്റതെല്ലാം. ഇപ്പം ജ്ഞാനസ്നാനം ആ കുഞ്ഞിനൊന്നും അറിയില്ല. ഒൻപത് വയസ്സുള്ള പ്രായമുള്ളപ്പോൾ കുർബാന കുമ്പസാരം സ്വീകരിക്കുന്നത് അത്രയും അറിവില്ല. പിന്നെ പതിമൂന്ന് വയസ്സ്, പതിമൂന്ന് വയസ്സിന് സ്ഥൈര്യലേപനം. അപ്പോൾ ഏറ്റവും പ്രായപൂർത്തിയായി ഇവനിനി ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, ഇവനെല്ലാം അറിയാം. ദൈവം അത്രയും വിശ്വസ്തതയും ആത്മാർത്ഥതയും പ്രതീക്ഷിച്ചുകൊണ്ട് ഏൽപ്പിക്കുന്നതാണ് വിവാഹവും തിരുപ്പട്ടവും. അത് നമ്മൾ രണ്ടു കൂട്ടരും, വൈദികരും നിങ്ങളും ഒരുമിച്ച് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ദൈവിക പ്രവർത്തനങ്ങൾ നിസ്സാരമാക്കരുത്. അതാണ് ദൈവിക പ്രവർത്തനങ്ങൾ. ഇന്ന് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു, മുന്തിരിച്ചക്ക് സ്ഥാപിക്കുന്നു, വേലി കെട്ടുന്നു, ഗോപുരം സ്ഥാപിക്കുന്നു, എല്ലാം ഏൽപ്പിച്ചു തരുന്നു, എല്ലാം ഏൽപ്പിച്ചു തരുന്നു. ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ എന്താ ചെയ്തത്? ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച തമ്പുരാൻ, നമ്മളെ നമുക്കതിനു വേണ്ടി വേലി കെട്ടിത്തരുന്ന തമ്പുരാൻ, മുന്തിരിച്ചക്ക് സ്ഥാപിക്കുന്ന തമ്പുരാൻ, ഗോപുരം സ്ഥാപിക്കുന്ന തമ്പുരാൻ, നമ്മളത് ഏൽപ്പിക്കുന്നതും തമ്പുരാൻ. ഒന്നും നമുക്കില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ഈ ദൈവത്തിൻ്റെ ഇനീഷ്യേറ്റീവ്, ദൈവമാണ് തുടക്കം കുറിക്കുന്നത്. ഇത് ഒന്ന് മനസ്സിലാക്കുക. എല്ലാം ദൈവമാണ്, എല്ലാം ദൈവമാണ്. ദൈവിക പ്രവർത്തനങ്ങൾ നിസ്സാരമാക്കരുത്, ദൈവിക പ്രവർത്തനങ്ങൾ നിസ്സാരമാക്കരുത്. സങ്കീർത്തനം നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒൻപത് അത് ഏഴും എട്ടും വചനം. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് കൊടുക്കാൻ ആർക്കും കഴിയില്ല. നമുക്കിതിനൊന്നും വില കൊടുക്കാൻ പറ്റില്ല. ദൈവം നമ്മളെ ഏൽപ്പിച്ചതൊന്നിനും നമുക്ക് എന്തെങ്കിലും വില കൊടുക്കാൻ പറ്റുമോ? നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ദൈവമല്ലേ എല്ലാം തന്നത്? ദൈവമാണെല്ലാം തന്നത്. ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്ര ആയാലും അത് തികയുകയില്ല. അപ്പോൾ ഈ മണ്ടന്മാരാണോ? ഈ വീട്ടുടമസ്ഥൻ മണ്ടനാണോ? ഇത്രയും വേലക്കാരെ അയച്ചിട്ട് ഭൃത്യന്മാരെ അയക്കുന്നു, അവസാനം സ്വപുത്രനെ അയക്കുന്നു. ഭൃത്യന്മാർക്ക് അവർക്ക് സംഭവിച്ച കാര്യം കേട്ട് കഴിഞ്ഞാൽ പുത്രൻ അയക്കുവോ? ഇനി പഴയ നിയമത്തിൽ ജോസഫ് ജോസഫിനെ അയക്കുന്ന ഇസ്രായേൽ യാക്കോബ് യാക്കോബ് യോസഫിനെ അയക്കുമ്പോൾ മക്കളെ അറിയാവല്ലോ, സൗമ്യമായിട്ട് ഇടപഴകാൻ അവർക്ക് പറ്റിയില്ല എന്നാ പറയുന്നത്. അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു കുടുംബത്തിൽ താമസിക്കുമ്പോൾ അപ്പനറിയാലോ ഈ മക്കൾ തൻ്റെ ഇളയ മകനോട് ജോസഫിനോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. സൗമ്യമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല, സൗമ്യമായി സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അപ്പനത് മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് ജോസഫിന് എന്തുകൊണ്ട് വിട്ടു? യാക്കോബ് മണ്ടനായതുകൊണ്ടാണോ? ഇത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ദൈവം മണ്ടത്തരമാണോ നമ്മളോട് കാണിച്ചത്? ഇതെല്ലാം തന്നത് നമ്മൾ എങ്ങനെയൊക്കെയാണെന്ന് ദൈവത്തിനറിയാം. എന്നിട്ടും ദൈവം തന്നത്, ദൈവം മണ്ടത്തരം കാണിച്ചിട്ടില്ല. ഇത് നമ്മുടെ കയ്യിൽ നിന്ന്, നമ്മുടെ ഭാഗത്തുനിന്ന് ദൈവം വളരെയധികം വിശ്വസ്തത ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഒരു കണ്ണിൽ നോക്കിയാൽ പോലും മനസ്സിലാകും വിശ്വസ്തനാണോ ഇല്ലയോ എന്ന്. വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും വിശ്വസ്തനാണോ ഇല്ലയോ എന്ന്. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ ദാസന്മാരും ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരുമായിട്ടാണ് ഞങ്ങളെ പരിഗണിക്കേണ്ടത്. കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ, കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. ഇതെല്ലാം ഏൽപ്പിച്ചു തരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മിൽ നിന്ന് വിശ്വസ്തതയാണ്. ഈ തപസ്സുകാലത്തും കർത്താവിന് മനസ്സിലാക്കാൻ പറ്റൂല നമ്മൾ കൂടെ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ എന്നത്. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാമധ്യായം നാലാം വാക്യം, ഹൃദയ പരമാർത്ഥത ഇല്ലാത്തവൻ പരാജയപ്പെടും, എന്തെന്നാൽ നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഏൽപ്പിച്ചു തരുന്ന കാര്യങ്ങളോട് വിശ്വസ്തത, വിശ്വസ്തത മൂലം ജീവിക്കും. പ്രഭാഷകന്റെ പുസ്തകം ഒന്നാമത് ഇരുപത്തിയേഴാം വാക്യം, കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു, അവിടുന്ന് വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം ആറാം വാക്യം, ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിന് പരിഹാരം. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിന് പരിഹാരം. ദൈവഭയം തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ദൈവഭയം നമ്മളെ തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഇങ്ങനെ ഓരോരുത്തരെ ഓരോ ഭൃത്യന്മാരെ കൊല്ലുമ്പോഴും അവർക്ക് ദൈവഭയം ഒട്ടുമില്ല, ഇല്ലേ? ഈ റൂബന് കുറച്ചുകൂടി മനസ്സാക്ഷിയുണ്ട്. മറ്റവരെ കൊന്നുകളയാം എന്ന് പറയുമ്പോൾ കൊല്ലണ്ട, കൊല്ലണ്ട നമുക്ക്. അങ്ങനെയാണ് ഇസ്മായേലിയർക്ക് വിൽക്കുന്നത്. അത് വീണ്ടും പിന്നീട് രക്ഷിക്കാമെന്ന് കരുതിയാണ്. നാൽപ്പത്തൊന്നാം അധ്യായം എത്തുമ്പോൾ ഈജിപ്തിൻ്റെ അധിപനായി ജോസഫ് മാറുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി നമ്മളിങ്ങനെ കുരുത്തക്കേട് കാണിച്ചാലും ദൈവം തന്ന അനുഗ്രഹങ്ങളെ നിസ്സാരമാക്കിയാലും നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കാൻ. ജോസഫിനെ അവരെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് ഇസ്മായിലർക്ക് വിറ്റിട്ടും ജോസഫേ ഉണ്ടായുള്ളൂ രക്ഷിക്കാൻ. പ്രിയ ദൈവ പൈതലെ, നിനക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നിട്ടും നീ അതൊക്കെ നിസാരമാക്കി ദൈവത്തോട് വിശ്വസ്തത കാണിക്കാതെ നീ പിന്നോക്കം പോയാലും നിനക്ക് ദൈവമേ ഉള്ളൂ. നിന്നെ രക്ഷിക്കാൻ നിന്റെ ദൈവം മാത്രമേ ഉള്ളൂ. അതാണ് പഠിപ്പിക്കുന്നത്. അത് നമ്മൾ പഠിക്കണം. ഈ തപസ് കാലത്ത് നീ എങ്ങോട്ട് പോയാലും, എവിടെ ഓടി ഓടിച്ചാലും, നീ എത്ര കുരുത്തക്കേട് കാണിച്ചാലും, നിനക്ക് ദൈവം തന്ന ദൈവ നന്മകളെ നീ നിസ്സാരമാക്കിയാലും, ഈ തീർത്ഥാടനം പോലും നിന്റെ വിശ്വാസം പോലും നീ നിസ്സാരമാക്കിയാലും നിനക്ക് അഭയമായി ദൈവം മാത്രമേ ഉള്ളൂ. നിന്നെ രക്ഷിക്കാൻ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. വേറൊന്നിനും നിന്നെ രക്ഷിക്കാൻ പറ്റുകയില്ല. അത് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം മണ്ടത്തരം കാണിച്ചിട്ടില്ല. യാക്കോബ് മണ്ടത്തരം കാണിച്ചിട്ടില്ല. ജോസഫിനോട് അങ്ങനെ പെരുമാറിയെങ്കിലും യാക്കോബ് ഒരുപക്ഷെ അറിഞ്ഞിരുന്നിരിക്കണം, ഈ ജോസഫെ ഇവരെ രക്ഷിക്കൂ, ഈ യേശുക്രിസ്തുവെ ഇവരെ രക്ഷിക്കൂ. തൻ്റെ പുത്രനെ അവസാന നാളുകൾ വിട്ടുതന്ന പിതാവായ ദൈവം മണ്ടത്തരം കാണിച്ചിട്ടില്ല. പിതാവായ ദൈവത്തിനറിയാം, ഇവന് മാത്രമേ, ഈ ഏകപുത്രന് മാത്രമേ നമ്മെ രക്ഷിക്കാൻ സാധിക്കൂ. നമുക്കിത് മനസ്സിൽ കുറിച്ചിടാം. ഇത് ഹൃദയത്തിലേക്ക് അങ്ങ് പതിയട്ടെ. വേറെ ആർക്കും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ജീവന്റെ വിടുതൽ വില വളരെ വലുതാണ്. അത് വില കൊടുക്കാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. ദൈവം നമ്മൾ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് വില കൊടുത്ത, ദൈവത്തിൻ്റെ കാര്യത്തിന് വില കൊടുത്ത, ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ മറിയത്തിൻ്റെ ആ ഒരു മാധ്യസ്ഥ സഹായം ഈ തപസ്സുകാലത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. ഒരു മാസം ഇനി തികച്ചില്ല. ഈസ്റ്ററിന് നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് നൽകട്ടെ. ഈ ഒരു മാസക്കാലമെങ്കിലും കർത്താവിനറിയാൻ പറ്റും, ഇവൻ ഒരു മാസമേ എൻ്റെ കൂടെ നിൽക്കുള്ളൂ, ഒരു ഈസ്റ്റർ ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ് ഇവൻ നിൽക്കുന്നത് എന്ന് ദൈവത്തിനറിയാമെങ്കിലും ഒന്ന് നിന്നുകൂടെ, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക. നിനക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ.